പ്രിയമുള്ളവരെ, നെല്ലിപ്പുഴ ചിന്നത്തടം റോഡിന്റെ ശോചനീയമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള നാട്ടുകാരുടെ പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വാഴ, ചേന, നെല്ല്, ഞാറ് തുടങ്ങിയ സാധനങ്ങൾ ഇവിടെ ഈ റോട്ടിൽ പാകിക്കൊണ്ട് ആണ് ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. എല്ലാ ആളുകളും ഈ പ്രതിഷേധ സമരത്തിലേക്ക് എത്തിച്ചേരുക. ഞങ്ങൾ തെങ്കരയിലെ ഈ ജനകീയ സമിതിയാണ് ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. ഞങ്ങൾ ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി, അതിനൊന്നും ഒരു ഫലം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് നിസ്സഹായാവസ്ഥയുടെ ഒരു പ്രതിഷേധ പ്രകടനമാണെന്ന് മനസ്സിലായിക്കൊണ്ട് എല്ലാ ജനങ്ങളും ഇതിനോട് സഹകരിക്കണമെന്നും ഇതിന് എത്രയും പെട്ടെന്ന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നും ഞങ്ങൾ ഇവിടുത്തെ ജനകീയ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
അവസ്ഥയാണ്. ആൾക്കാർ വണ്ടിക്കും കേടാണ്, ആരോഗ്യത്തിനും കേടാണ്. മാറ്റം എന്തായാലും ഉണ്ടാവണം. അതിപ്പോൾ റോഡുകൾ ഒന്നെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, അധികാരികളുടെ പ്രശ്നം. എന്താണെങ്കിലും മാറ്റം വേണം. ജനങ്ങൾ ടാക്സ് അടച്ചിട്ട് 10-15 കൊല്ലത്തിന് ടാക്സ് അടച്ചിട്ട് വണ്ടി നേരത്തെ ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ റോഡുകൾ ശരിയാക്കുക എന്നുള്ളത് സർക്കാരിന്റെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും പ്രധാനപ്പെട്ട പ്രഥമമായ ഉത്തരവാദിത്തം.
ഓക്കെ ഓക്കെ, ഈ റോഡ് അത്രയും മോശമാണ് നിങ്ങൾക്ക് ബോധ്യമായില്ലേ?
ഈ റോഡ് മാത്രമല്ല, ഞങ്ങളിപ്പോൾ യാത്ര ചെയ്ത് വരുന്നത് എവിടെ അറിയോ? ഞങ്ങൾ ഏകദേശം 10 പിന്നെ 40-50 കിലോമീറ്റർ യാത്ര ചെയ്ത് വരികയാണ്.
കിലോമീറ്റർ യാത്ര.
അവിടെ നിന്നുള്ള എല്ലാ റോഡും ഈ അവസ്ഥയാണ്.
അതെ, ഇത് ജനങ്ങളുടെ നിസ്സഹായ അവസ്ഥയുടെ സമരമാണ്.
കേരളത്തിലെ എല്ലാ റോഡുകളുടെയും അവസ്ഥയാണ് അത്. ജനങ്ങൾ പ്രതികരിക്കണം, പ്രതികരിക്കണം.
Thank you, thank you, thank you, thank you. വേണ്ടേ? അതവിടെ ഒരു സെക്കൻഡ്. ഞങ്ങളെ ജനങ്ങളുടെ ജനകീയ സമരമാണ്. നിങ്ങളുടെ അഭിപ്രായം പറയും. ഈ റോഡിൽ കൂടെ അല്ലേ ഈ റോഡിൽ കൂടെ അല്ലേ നിങ്ങൾ യാത്ര ചെയ്തത്?
എന്താ വളരെ മോശമാണ്, വളരെ മോശം.
അല്ലേ? മോശല്ലേ? ഒരു ജനകീയ സമരം അത്യാവശ്യമല്ലേ?
ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇത്തിരി വാഴ കൊലച്ചിട്ട് ഞങ്ങൾ വരുള്ളൂ, ഉറപ്പാണ്.
ഉറപ്പല്ലേ? എല്ലാ കുറെ ആൾക്കാരുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. എന്നാ എന്താണ് ഞങ്ങളുടെ സമരമാണ്, എന്താ അഭിപ്രായം? ഞങ്ങൾ ജനകീയ സമരത്തെ അല്ല, നല്ല അഭിപ്രായമല്ലേ?
വളരെ മോശം.
നല്ല അഭിപ്രായം.
അഭിപ്രായം ചെയ്യണ്ടേ? അല്ല, സമരം ചെയ്യണ്ടേ?
ആ, ചെയ്യണം ചെയ്യണം ചെയ്യണം.
ഓക്കെ ഓക്കെ, എല്ലാ പിന്തുണയും.
ഓക്കെ.
വളരെ മോശമാണ് പറഞ്ഞിട്ട് പോയി.
അവര് പറയാൻ തയ്യാറായിട്ടാ.
എന്തോ പറയാന്ന് വെച്ചാൽ
താഴ്ത്തി താഴ്ത്തി.
ഞങ്ങള് ജനകീയ സമരാണ്, ജനകീയ സമരാണ്. അപ്പൊ ഈ റോഡ് കൂടെ അല്ലേ ഇപ്പൊ നിങ്ങൾ വരുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ റോഡിനെ കുറിച്ചിട്ട്? എങ്ങനെ പറയും പറയും പറയും.
ഉണ്ട്, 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 ഉണ്ട്.
എന്താ പറഞ്ഞേ? ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അഭിപ്രായങ്ങൾ പറയും.
ജോഡി 500 രൂപ. നല്ല പപ്പായ തൈ. വെറും 2 മാസം കൂടി നിങ്ങൾക്ക് ഇഷ്ടം പോലെ പപ്പായ പറിക്കാം.
Okay, thank you, thank you.
നമ്മളെ കാർഷിക വിപണിനെ നമ്മള് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ എല്ലാവരും ഉണ്ടോ? എല്ലാ ആളുകളും, എല്ലാ ചെറുപ്പക്കാരും, എല്ലാ യുവാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞമ്മക്ക് പിന്നെ ഒരു കൊല്ലായിട്ട് ശീലായി.
എല്ലാ ജനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്.
മക്കളെ, ഈ റോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഈ റോഡിനെ കുറിച്ച് എന്താണ് നിങ്ങൾ?
ഈ ഈ റോഡ് കൂടെ നിങ്ങൾ വരുന്നത് വളരെ മോശം അഭിപ്രായമല്ലേ ഇത്? എങ്ങനെ അല്ലേ?
ദാ കണ്ടോ, സ്വിമ്മിംഗ് പൂളുണ്ട്.
ഇത് ജനങ്ങളുടെ നിസ്സഹായാവസ്ഥയുടെ സമരമാണ് അല്ലേ? നിങ്ങളെല്ലാരും സഹകരിക്കില്ലേ? ഇത് ആവശ്യമല്ലേ ഈ സമരം? Okay okay. പ്രിയമുള്ളവരെ, ഇതാ ചിറപ്പാടത്ത് സമരം നടത്തുകയാണ്.
മരവാഴകളായ രാഷ്ട്രീയക്കാരുണ്ടാവുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
യുവാക്കളെല്ലാവരും എല്ലാ നാട്ടുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ആരായുകയാണ്.
മുരിങ്ങക്കുണ്ട്. അയ്യോ, നിങ്ങൾ ആരംഭത്
വിജയേട്ടാ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ രണ്ട് പപ്പായ തയ്യെങ്കിലും കൊണ്ടുപോകണം. രണ്ട് പപ്പായ തൈ.
100 രൂപ പപ്പായ തയ്യ്.
ആ ഇതാ ഇത് ജനങ്ങളുടെ സമരമാണ്. എന്താണ് ഈ റോഡിനെ പറ്റി? നിങ്ങളിപ്പോ റോഡ് കൂടെ അല്ലേ വന്നത്? എന്താ അഭിപ്രായം?
വളരെ മോശം, ഒന്നും പറയാല്ല ഈ റോഡിനെ കുറിച്ച്.
മോശമല്ലേ? ആ, ഒരു ജനകീയ സമരത്തിന്റെ ആവശ്യമല്ലേ?
തീർച്ചയായും.
ഇല്ലേ? ഇത് ജനങ്ങളുടെ മാത്രം സമരം, ഒരു രാഷ്ട്രീയമല്ലാത്ത ആളുകളുടെ സമരമാണ് അല്ലേ? എല്ലാവരും പിന്തുണല്ലേ? ജനകീയ സമരമാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
വളരെ ഉഷാറാണ് സംഭവം.
അല്ലേ?
നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകണം, മനസ്സിലായില്ലേ?
മുന്നോട്ട് പോകണം. ആ
ഈ കോലത്തിൽ ഈ റോഡ് ഈ കണക്കിന് ജനങ്ങൾക്ക് മോശ രീതിയിൽ അധികാരികളുടെ ശ്രദ്ധ കണ്ണ് തുറക്കണം.
ആ okay okay, thank you thank you.
അല്ല,
വഴി മാറി കൊടുക്കും. ജനകീയ സമരമാണ്.
ആ,
എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ റോഡ് കൂടെ ഇനിയാണ് പോകുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾ അട്ടപ്പാടി നിന്നാണ് വരുന്നത് അല്ലേ?
അട്ടപ്പാടിന്ന് വരുന്നത്.
എന്താണ് എന്താ നിങ്ങൾ ഈ റോഡ് കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ?
ഇത്രയും മോശപ്പെട്ട റോഡ് ഇതുവരെ കണ്ടിട്ടില്ല.
വേറല്ല, ഇല്ല.
അതിൽ വേറല്ല, ഇതിലേറെ മറ്റേ പാടം തന്നെ നല്ലത്.
ഇത് അല്ലേ?
ആ.
വെരി ഗുഡ്, നല്ല അഭിപ്രായം. Okay okay. നിങ്ങളിപ്പോ ഈ റോഡ് കടന്നിട്ടല്ലേ വരുന്നത്? എന്താ റോഡിനെ പറ്റി അഭിപ്രായം? മോശം അഭിപ്രായമല്ലേ? ആ ആയിക്കോട്ടെ. റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള, ഈ റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ സമരമാണ്.
വളരെ മോശമാണെന്നാണ് പറഞ്ഞത്, വളരെ മോശം.
Okay okay okay. പ്രിയമുള്ളവരെ, നമ്മുടെ ചിറപ്പാടത്തുള്ള എല്ലാ ആളുകളും ഇവിടെ കൂടിയിരിക്കുകയാണ്. റോഡ് വളരെ മോശമാണ്. ആളുകളുടെ അഭിപ്രായം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഈ റോഡിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?